നമസ്കാരം. മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ പി വി അൻവർ രംഗത്തേക്ക് വന്നത്. വേറൊന്നും കൊണ്ടല്ല, ഈ നാട്ടിലെ ഏറ്റവും വലിയ മാലിന്യ ടാങ്കായ മറുനാടൻ്റെ യൂട്യൂബ് ചാനലിലിരുന്നു കൊണ്ട് പി വി അൻവറിനെ വർഗീയവാദിയാക്കി ചിത്രീകരിച്ചും മതരാഷ്ട്രവാദിയാക്കി ചിത്രീകരിച്ചുമൊക്കെ അഡ്വക്കേറ്റ് ജയശങ്കർ നടത്തിയ പ്രസ്താവന നമ്മളൊക്കെ കണ്ടതാണ്. ആ പ്രസ്താവന തിരുത്തി പറഞ്ഞില്ലെങ്കിൽ, മാപ്പ് പറഞ്ഞില്ലെങ്കിൽ അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ തലയിൽ ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യം കൊണ്ടുവന്നൊഴിക്കും എന്നാണ് പി വി അൻവർ നടത്തിയ പ്രതികരണം.
ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് പി വി അൻവർ നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിലടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും. കേരളത്തിലെ സമൂഹം അത് കാണും. അതിന് പത്ത് ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ, നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ ചെയ്യും.
അതിനുശേഷം അഡ്വക്കേറ്റ് ജയശങ്കറിനെ കാണാനില്ല. അഡ്വക്കേറ്റ് ജയശങ്കർ പേടിച്ച് ഏതോ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ദാ അഡ്വക്കേറ്റ് ജയശങ്കറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുഹമ്മദ് ഷിയാസ്, അതായത് ഡി സി സി പ്രസിഡന്റ്, നമ്മുടെ സതീശൻ്റെ റൈറ്റ് ഹാൻഡ് രംഗത്ത് വന്നിട്ടുണ്ട്. ആരെയാണ് സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നിരിക്കുന്നത്? അതായത് മറുനാടൻ മലയാളിയെ സപ്പോർട്ട് ചെയ്യുന്ന, ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന, സംഘപരിവാരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, അതുപോലെ തന്നെ സംഘപരിവാറിൻ്റെ പരിപാടിയിൽ പോയിരുന്ന കെ സുരേന്ദ്രന് രാഗി കൊട്ടി കെട്ടിക്കൊടുക്കുന്ന അഡ്വക്കേറ്റ് ജയശങ്കറിനെയാണ് മുഹമ്മദ് ഷിയാസ് സപ്പോർട്ട് ചെയ്യുന്നത്. എന്തിൻ്റെ പേരിലാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അതായത് ഈ ഇത്തരത്തിലൊരു പ്രതികരണം, അതായത് പി വി അൻവറിനെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ ശ്രമം നടത്തിയതിൽ, അതുപോലെ തന്നെ മതരാഷ്ട്രവാദിയായി ചിത്രീകരിക്കാൻ ശ്രമം നടത്തിയതിലൊക്കെ പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് ഈ മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന ഈ ചങ്ങാതി രംഗത്ത് വന്നിരിക്കുന്നത്. പുള്ളി പറയുകയാണ്, ഇത് എറണാകുളമാണ്, ഇവിടെ പി വി അൻവർ വന്നിട്ട് അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ തലയിൽ കക്കൂസ് മാലിന്യം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാലം പോവില്ല എന്ന രീതിയിലാണ് പറയുന്നത്. മാത്രമല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു പ്രതികരണം പി വി അൻവർ നടത്തിയിട്ട് എന്തുകൊണ്ട് സി പി എം നേതാക്കൾ ആരും പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ ഷിയാസെ? അതായത് ഇത്തരം വർഗീയവാദികളെയൊന്നും ഒരു കാലത്തും സി പി എം പിന്തുണയ്ക്കില്ല, സി പി എം നേതാക്കളും പിന്തുണയ്ക്കില്ല. ഇത്തരം വർഗീയത പറഞ്ഞ് നടക്കുന്ന, ഇത്തരം നാട്ടിലെ മതനിരപേക്ഷത, മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളെയൊന്നും നിന്നെപ്പോലെ സപ്പോർട്ട് ചെയ്തൊരിക്കലും സി പി എം നേതാക്കൾ രംഗത്തേക്ക് വരില്ല. എന്തായാലും ഈ മുഹമ്മദ് ഷിയാസിൻ്റെ ഈ ഒരൊറ്റ പ്രതികരണം കൊണ്ട് തന്നെ മുഹമ്മദ് ഷിയാസ് എന്താണെന്ന് വന്ന് നന്നായി തന്നെ വ്യക്തമായി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മുഹമ്മദ് ഷിയാസിൻ്റെ പ്രതികരണത്തിനെതിരെ ഏറ്റവും കൂടുതൽ ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഇത് നിന്റെ മാത്രം നിലപാടാണ്, ഇത് കോൺഗ്രസിൻ്റെ നിലപാടല്ല, ഇതിന് നീ അനുഭവിക്കേണ്ടി വരും, മാത്രവുമല്ല ഇതിന് നീ ഖേദിക്കേണ്ടി വരും. മുഹമ്മദ് ഷിയാസെ, കോൺഗ്രസിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് കോൺഗ്രസിൻ്റെ പ്രതികരണമാണെന്ന രീതിയിലേക്ക് ഇതിനെ വലിച്ചഴക്കേണ്ടതില്ല എന്നൊക്കെ പ്രവർത്തകർ പറഞ്ഞുകൊണ്ട് പൊങ്കാലിടുകയാണ് മുഹമ്മദ് ഷിയാസിനെതിരെ. ഇപ്പോൾ ദാ മുഹമ്മദ് ഷിയാസിനെതിരെ പി വി അൻവർ രംഗത്ത് വന്നിട്ടുണ്ട്. പി വി അൻവർ പറയുകയാണ്, അതായത് സതീശൻ്റെ റൈറ്റ് ഹാൻഡാണ് എന്ന കഥ മാത്രമല്ല പറയുന്നത്, അതായത് ഒരു പീഡന പരാതി ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ഈ D C C president Muhammad Shiyas എന്നും അതിൻ്റെ തെളിവുകൾ തൻ്റെ കയ്യിലുണ്ടെന്നും എന്ന് വളരെ വ്യക്തമായി തന്നെ പി വി അൻവർ പറയുകയാണ്. ഒപ്പം ഇദ്ദേഹം നടത്തിയിട്ടുള്ള ഈ മുഹമ്മദ് ഷിയാസ് നടത്തിയിട്ടുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ തന്നെ പി വി അൻവർ വിളിച്ചു പറയുന്നുണ്ട്. എന്തായാലും എരന്ന് മേടിച്ച ഒരടിയാണ് മുഹമ്മദ് ഷിയാസ് എന്ന് മാത്രമേ പറയാനുള്ളൂ. സതീശനെ സുഖിപ്പിക്കാൻ വേണ്ടിയും അജിത് കുമാറിനെ സുഖിപ്പിക്കാൻ വേണ്ടിയൊക്കെ മുഹമ്മദ് ഷിയാസ് ചെയ്ത പണിയാണ്. എന്തു ആകട്ടെ, ഇപ്പോൾ നമ്മുടെ രമ്യ ഹരിദാസിൻ്റെ അവസ്ഥയിലേക്കാണ് പോകുന്നതെന്നാണ് പൊതുവെ കോൺഗ്രസിനകത്ത് തന്നെ ഒരു സംസാരം നമ്മൾ കണ്ടതാണല്ലോ. അതായത് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒന്ന് നമ്മുടെ പെങ്ങളൂട്ടി, അതായത് പാലക്കാടിലെ രമ്യ ഹരിദാസ് എന്ന രംഗത്തേക്ക് വന്നതാണ്. അവസാനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാരെന്നെ തോപ്പിച്ചിപ്പോൾ മൂലയിലിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആർക്കും വേണ്ട, അങ്ങനെ ഒരു അവസ്ഥയായി. ഇങ്ങനെ ഒരു അവസ്ഥ തന്നെയാകും മുഹമ്മദ് ഷിയാസിനെ കാത്തിരിക്കുന്നതെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇനിയിപ്പോൾ എറണാകുളത്ത് വല്ല മത്സരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും പ്രവർത്തകർ തന്നെ ഈ നടത്തിയ പ്രതികരണത്തിന് നല്ല മറുപടി തരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട കേട്ടോ. എല്ലാവരും മുഹമ്മദ് ഷിയാസിനെ പോലുള്ള ആളുകളല്ല കോൺഗ്രസ്സിലുള്ളത്, നല്ല നട്ടലുള്ള നല്ല നിലപാടുള്ള കോൺഗ്രസ്സുകാരും ഇതിനകത്തുണ്ട് എന്ന് ആ പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഇങ്ങനൊരു വിഷയം വരുമ്പോൾ ഇത്തരത്തിലുള്ള വർഗീയവാദികളെയൊക്കെ എതിർത്തുകൊണ്ട് അവർക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ മുഹമ്മദ് ഷിയാസിനെ എതിർത്തുകൊണ്ട് പി വി അൻവറിനൊപ്പം നിൽക്കുന്ന നിലപാടുണ്ട്. പി വി അൻവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്തേക്ക് ഇറങ്ങിയത് മുതൽ ഷാജനെതിരെ അതുപോലെ തന്നെ ഇത്തരം ജയശങ്കർമാർക്കെതിരെയൊക്കെ രംഗത്തിറങ്ങിയത് മുതൽ കോൺഗ്രസിൻ്റെ കോൺഗ്രസ് അനുഭാവികൾ, കോൺഗ്രസ് പ്രവർത്തകരുടെയൊക്കെ വലിയൊരു പിന്തുണ അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിലാണ് ഒന്ന് പേരെടുക്കാൻ വേണ്ടി വാർത്തയിലൂടെ ഒന്ന് ആളാകാൻ വേണ്ടിയൊക്കെ ഈ മുഹമ്മദ് ഷിയാസ് ശ്രമം നടത്തിയത്. എന്തായാലും ആ ശ്രമം വിഫലമായി എന്നത് മാത്രമല്ല, മുഹമ്മദ് ഷിയാസിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് പോലും അത് വലിയ കേടുപാട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ തന്നെ പി വി അൻവർ തന്നെ പറയുന്നുണ്ട്, അതായത് ഡി സി സി ഓഫീസിൽ പോയി ഒന്ന് അന്വേഷിച്ചാൽ തന്നെ അറിയാം ഇവനൊരു ഗൂണ്ടയാണ്, അതായത് ഇവനെതിരെ ആരും സംസാരിക്കില്ല എന്ന കാര്യം കൂടി പറയുന്നുണ്ട് എന്നൊക്കെയാണ് പി വി അൻവർ എന്തായാലും പറയുന്നത്. എന്തായാലും മുഹമ്മദ് ഷിയാസിനെ നമുക്കറിയാം, പലപ്പോഴും പല രീതിയിലുള്ള ചില നാടകീയ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി മാധ്യമങ്ങളിൽ കയറിക്കൂടുക, മാധ്യമങ്ങളുടെ പേജിൽ കയറിക്കൂടുക, വാർത്തകളിൽ ഇടം പിടിക്കുക എന്നത് മാത്രമാണ് മുഹമ്മദ് ഷിയാസിനെയൊക്കെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മുഹമ്മദ് ഷിയാസൊക്കെ എറണാകുളത്ത് ഡി സി സി പ്രസിഡന്റായി വന്ന ശേഷം കോൺഗ്രസിനകത്ത് വലിയ അഭിപ്രായ വ്യത്യാസങ്ങളും പൊട്ടിത്തെറിയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Muhammad Shiyas D C C പ്രസിഡന്റായ ശേഷം നടന്ന ഇലക്ഷനുകളിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, വലിയ രീതിയിലുള്ള പരാജയങ്ങളാണ് പലയിടങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി കോൺഗ്രസ് നേതാക്കളൊക്കെ പരസ്യമായി തന്നെ ഡി സി സി പ്രസിഡന്റിനെതിരെയൊക്കെ രംഗത്തേക്ക് വരുന്ന സാഹചര്യമൊക്കെ നിലവിലുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പി വി അൻവർ ഇത്തരത്തിലൊരു പ്രതികരണം റിപ്പോർട്ടർ ചാനലിലാണ് കേട്ടോ നടത്തിയത്. റിപ്പോർട്ടർ ചാനലിൽ ഇങ്ങനെ ഒരു പ്രതികരണം, അതായത് ഈ ഡി സി സി പ്രസിഡന്റ് ഒരു പീഡന പരാതി ഒതുക്കി തീർക്കാൻ വേണ്ടി, അതായത് ആ പാർട്ടിക്കകത്ത് തന്നെയുള്ള ഒരാളുടെ പീഡന പരാതി, ഒരു സ്ത്രീയുടെ പീഡന പരാതി ഒതുക്കി തീർക്കാൻ ശ്രമം നടത്തി എന്ന് പറഞ്ഞപ്പോൾ സുജയ് പറഞ്ഞ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് ശരി വന്നു. സുജയ് പറയാണ്, ലേബി സജീന്ദ്രൻ്റെ അടുത്ത് ഞാനത് പറയാം അന്വേഷിക്കാനായിട്ടെന്ന്. ആരാണ് ഈ ലേബി സജീന്ദ്രൻ? അതായത് കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റാണ് നമ്മുടെ സജീന്ദ്രൻ. സജീന്ദ്രൻ്റെ ഭാര്യയാണ് ഈ ലേബി സജീന്ദ്രൻ. അപ്പോൾ ലേബി സജീന്ദ്രൻ പോയി അന്വേഷിക്കും എന്നാണ് പറയുന്നത്. കോതമംഗലത്തേക്ക് നിങ്ങളൊരു റിപ്പോർട്ടറിനെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പി വി അൻവർ പറഞ്ഞപ്പോൾ സുജയ പാർവതി പറഞ്ഞ മറുപടിയാണ്. സത്യത്തിൽ ശരിയാണ് വന്നത്. എന്തായാലും ഇനിയിപ്പോൾ അത് തെളിഞ്ഞത് തന്നെ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും പി വി അൻവർ ഷിയാസിനെതിരെ നടത്തിയിരിക്കുന്ന പ്രതികരണം വളരെ ശക്തമായിട്ടുള്ള പ്രതികരണമാണ്.
അതുപോലെ തന്നെ പി വി അൻവർ നടത്തുന്ന പ്രതികരണത്തിൽ പറയുന്നത് ഞാൻ രണ്ട് കാല് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നാണ് പി വി അൻവർ അതിനെ പരിഹസിച്ചത്. മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന ഈ കോൺഗ്രസ് നേതാവിനെ സത്യത്തിൽ നമുക്കൊരു പക്വതയുള്ള അല്ലെങ്കിൽ വളരെ വളരെ ഒരു മികച്ച ക്വാളിറ്റി ഉള്ള ഒരു നേതാവെന്നൊന്നും വിശേഷിപ്പിക്കാൻ പറ്റില്ല. നമുക്കറിയാമല്ലോ മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന ഇയാൾ ഇയാൾക്ക് അപ്പോൾ ഇയാൾ പല ഘട്ടങ്ങളിലുമൊക്കെ ഇപ്പോൾ ട്വൻ്റി ട്വൻ്റി എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്, ഒരു രാഷ്ട്രീയവാദ സംഘടനയാണ്, കോൺഗ്രസിനെ ശിഥിലമാക്കി കളഞ്ഞൊരു സംഘടനയാണ്. ആ സംഘടനയുടെ നേതാവായിട്ടുള്ള വിവാദ വ്യവസായി സാബുവും ജേക്കബിനെതിരെയൊക്കെ എപ്പോഴെങ്കിലും ഈ ഷിയാസ് ശബ്ദം ഉയർത്തി കേട്ടിട്ടുണ്ടോ? മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ ഇയാൾക്കെതിരെ എപ്പോഴെങ്കിലും ശബ്ദം ഉയർത്തി കേട്ടിട്ടുണ്ടോ? ഈ നിരവധി തവണ വർഗീയവാദം വിളിച്ചു പറയുന്ന ഈ ജയശങ്കറിനെ പോലുള്ള സംഘപരിവാർ ഏജന്റുകൾക്കെതിരെ എപ്പോഴെങ്കിലും ഇയാൾ ശബ്ദം ഉയർത്തി കേട്ടിട്ടുണ്ടോ? ഒരിക്കലും നമ്മൾ കേട്ട് കാണില്ല. കയ്യടി മേടിക്കാനായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒരു ഗ്യാപ്പ് കിട്ടി അവിടെ കയറി എന്തെങ്കിലുമൊക്കെ വിടുവായിത്തരം പറഞ്ഞ് ഇതുപോലെ ആളാകാൻ ശ്രമം നടത്തും എന്നതിനപ്പുറത്തേക്ക് വേറെ ഒരു രീതിയിലുള്ള ഒരു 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 പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടോ ഒരു രാഷ്ട്രീയ ഒരു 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 പക്വത കാണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടോ ഒന്നും ഒരിക്കലും നമ്മൾ മുഹമ്മദ് ഷിയാസിനെ വാർത്തകളിൽ ഇടം നേടി നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും ഷിയാസിനും രമ്യയുടെ അവസ്ഥ തന്നെയായിരിക്കുമെന്നാണ് കോൺഗ്രസിനകത്തുനിന്ന് തന്നെയുള്ള ഉയർന്നു വരുന്ന പല പ്രതികരണങ്ങളും. ഷിയാസ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രതികരണവുമായി ബന്ധപ്പെട്ട് പല നേതാക്കൾക്കും ഇതിനോടകം തന്നെ വിയോജിപ്പുണ്ടെന്ന കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. പ്രവർത്തകർക്ക് മാത്രമല്ല നേതാക്കൾക്കും ഈ വിഷയത്തിൽ വലിയ വിയോജിപ്പുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലെ സംഘപരിവാർ മനസ്സുമായി നടക്കുന്ന ആളെയൊന്നും പിന്തുണയ്ക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ ഇതൊക്കെ വലിയ രീതിയിൽ രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കി മാറ്റും എന്ന കാര്യം കൂടി പല രീതിയിൽ ഉയർന്നു വരികയാണ്. പണ്ട് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയെ പിന്തുണച്ചപ്പോൾ കോൺഗ്രസിന് സംഭവിച്ച പല തകർച്ചകളും ഓർമ്മയില്ലേ എന്ന ചോദ്യങ്ങൾ കൂടി ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയപ്പോൾ സതീശൻ പോലും അത് തിരുത്താൻ ശ്രമം നടത്തിയില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും മുഹമ്മദ് ഷിയാസ് എന്ന് പറയുന്ന ഈ വ്യക്തി പി വി അൻവർ എന്ന് പറയുന്ന ഒരു വൻമരത്തിനോട് യുദ്ധം ചെയ്യാൻ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ എതിരാളി ആരാണെന്നെങ്കിലും ഒന്ന് നോക്കാമായിരുന്നു ഷിയാസ് എന്ന് മാത്രമാണ് പറയാനുള്ളതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.